ഹലോ ഗൈസ്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടനാണ്, അഖിൽ ജോസഫ് എന്നാണ് ചേട്ടൻ്റെ പേര്. ഒരു കിഡ്നി ഇതേപോലെ കംപ്ലൈൻ്റ് ആയിരുന്നു. കൂടാണ്ട് കഴിഞ്ഞ പ്രാവശ്യം മഞ്ഞപ്പിത്തം വന്നപ്പോൾ രണ്ടാമത്തെ കിഡ്നിയും കംപ്ലൈൻ്റ് ആയി. 40 ലക്ഷം രൂപ വേണമെന്നാണ് ഡോക്ടേഴ്സ് എല്ലാവരും പറയുന്നത്. അപ്പോൾ നമ്മളാൽ കഴിയുന്ന രീതിയിൽ മാക്സിമം ഈ ചേട്ടനെ ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക.
ഒരിക്കൽ മാറ്റിവെച്ച വൃക്ക വീണ്ടും തകരാറിലായതോടെ ദുരിതത്തിലായി ഫുട്ബോളർ കൊച്ചി നെട്ടൂർ സ്വദേശിയായ അഖിലിന് അമ്മയാണ് ആദ്യം വൃക്ക നൽകിയത്. എന്നാൽ മഞ്ഞപ്പിത്ത ബാധയെ തുടർന്ന് വൃക്ക വീണ്ടും തകരാറിലായതോടെ സുമനസ്സുകളുടെ സഹായം തേടുകയാണ് അഖിൽ.
അഖിലിന്റെ ലോകം ഇപ്പോഴും ഫുട്ബോൾ തന്നെയാണ്. 14-ാം വയസ്സിൽ കേരള ടീമിൽ ദേശീയ തലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. പിന്നീട് ഇന്ത്യൻ ടീമിനു വേണ്ടിയും ബൂട്ടണിഞ്ഞു. 2013-ൽ 19-ാം വയസ്സിലേറ്റ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് വൃക്ക തകരാറിലായി. അന്ന് അമ്മയുടെ വൃക്ക മകന് നൽകി. ആദ്യ ശസ്ത്രക്രിയയ്ക്ക് ശേഷം പതിയെ വീണ്ടും ഫുട്ബോളിലേക്ക് അഖിൽ തിരികെയെത്തി. അതിനിടെയാണ് കഴിഞ്ഞ നവംബറിൽ മഞ്ഞപ്പിത്തം ബാധിച്ചത്. ഇതോടെ തിരികെ വന്ന സന്തോഷം മുഴുവൻ അസ്തമിച്ചു. വീണ്ടും വൃക്ക മാറ്റിവെക്കലല്ലാതെ മറ്റു വഴിയില്ല. അച്ഛന്റെ വൃക്ക നൽകാൻ നോക്കിയെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ സാധിക്കില്ല. ഇപ്പോൾ ആഴ്ചയിൽ 2 തവണയാണ് ഡയാലിസിസ് ചെയ്യുന്നത്.
അവനും 10 വർഷം കൂടി ജീവിക്കണം, എനിക്ക് ഇനി ട്രാൻസ്പ്ലാന്റ് വേണം എന്ന് അവൻ പറയുമ്പോൾ നമുക്ക് നിവൃത്തിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് ആരുടെയെങ്കിലും സഹായം നോക്കാം മോനെ എന്നാണ് പറഞ്ഞത്. ജീവിക്കാൻ കൊതിക്കുന്നവര് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം എല്ലാവരും.
അച്ഛൻ ജോസഫിന് കൊച്ചിൻ ഷിപ്പ്യാർഡിലായിരുന്നു ജോലി. ആദ്യ ശസ്ത്രക്രിയയ്ക്ക് സാമ്പത്തികമായി സഹായിച്ചത് ഷിപ്പ്യാർഡാണ്. ഷിപ്പ്യാർഡിൽ നിന്നും അച്ഛന് ലഭിക്കുന്ന ചെറിയ പെൻഷൻ തുകയും ഇൻഫോ പാർക്കിലെ അഖിലിന്റെ ചേട്ടന്റെ ജോലിയുമാണ് കുടുംബത്തിന്റെ വരുമാന മാർഗം. ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി 40 ലക്ഷത്തോളം രൂപയുടെ ചിലവ് വരും. ഭീമമായ ചികിത്സാ പണം കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയിലാണ് ഈ കുടുംബം.
ഫുട്ബോളൊട്ടും ചെയ്യാൻ പറ്റില്ല എന്തായാലും. അതല്ലെങ്കിൽ തന്നെ വല്ല കോച്ചിങ് അങ്ങനെ വല്ല ഇപ്പം ഞാൻ ആലോചിക്കണത്. എന്തെങ്കിലും ചെയ്യാൻ പറ്റണമെങ്കിൽ തന്നെ ട്രാൻസ്പ്ലാന്റ് അടക്കമൊന്നും തന്നെ നമുക്കറിയില്ല. കാര്യം ഇത്രയും വലിയൊരു എമൗണ്ടാണ് ഇതിൽ വരുന്നത്.
അഖിലിന് വീണ്ടും ബൂട്ടണിയണം. അതിന് സുമനസുകളുടെ കനിവ് വേണം. മനോരമ ന്യൂസ്, കൊച്ചി.